അലിയാരു തങ്ങൾക്ക് ഒരു ആടിന്റെ തോൽ ഉണ്ടായിരുന്നു അലിയാരുഹുവിന് ഒരാടിന്റെ തോൽ ഉണ്ടായിരുന്നു ഇതങ്ങട്ട് വിരിക്കും ഈ ആടിന്റെ തോല് വിരിച്ചിട്ട് രണ്ടുപേരും കൂടെ അതിൻറെ മുകളിൽ കയറി കിടക്കും ആടിന്റെ തോലിന്റെ വലിപ്പം നീ ചിന്തിച്ചാൽ മതി എത്ര വലിയ ആടാണെങ്കിലും എത്രണ്ട് ഈ ആടിന്റെ തോൽ എടുത്തിട്ട് വിരിച്ചിട്ട് ഇവര് രണ്ടുപേരും കൂടെ അതിനകത്ത് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി രാവിലെ എഴുന്നേറ്റ ഈ ആടിന്റെ തോല് കൊണ്ടുപോയിട്ട് അരിയാര് തങ്ങൾക്ക് ഒരു കുതിരയുണ്ട് അതിന്റെ മുന്നിൽ കൊണ്ട് വിരിച്ചിട്ട് തീറ്റി വാരിയിട്ട് കൊടുക്കും അതിനകത്ത രാത്രി കിടക്കാൻ വിരിക്കുന്നത് ഈ ഈ ആടിന്റെ തോല് പകല് തന്റെ വീട്ടിലെ കുതിരക്ക് തീറ്റി കൊടുക്കണം ഇതിന്റെ മുകളാണ് രാവിലെ മൊത്തം ജോലി അതാ കൊണ്ടുപോയി വിരിച്ചിട്ട് അതിനകത്താ തീറ്റിയിട്ട് കൊടുക്കണത് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ ചിന്തിക്ക് ഇതിനാ മോളെ ജീവിതം ഇതിനാ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു ദിവസം വീട്ടിൽ പോയി കല്യാണം കഴിച്ചു വിട്ട ശേഷം തന്റെ പൊന്നാര മകളെ കാണാൻ അലിയാര് തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ വാപ്പാനെ കണ്ടതും ഫാത്തിമാ ബിവിടി ഓടി കരഞ്ഞോണ്ട് ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കരയാ ഫാത്തിമ അലി എന്റെ മോളെ കരയണേ എന്റെ ഉപ്പാ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി കെട്ടിച്ചുവിട്ട പൊന്നുമോള് കരഞ്ഞൊണ്ട് പറയാ ഉപ്പാ ഏതുപ്പാ കരളിന്റെ കഷ്ടത്വന്ത മുത്തിനബി പറഞ്ഞ പൊന്നുമോള് പറയാ ഉപ്പാ വല്ലതും തിന്നിട്ട് മൂന്ന് ദിവസമായി വാപ്പ പാപ്പാടെ മോള് പട്ടിണിയ പരാതി പറഞ്ഞപ്പോ മുത്തോട് പറഞ്ഞു ഫാത്തിമ ഞാൻ വല്ലതും കഴിച്ചിട്ട് നാല് നാല് ദിവസമായി ദിവസമായി മോളെ ഉപ്പ ഉടനെ ഫാത്തിമ എന്റെ ഉപ്പാനോട് പറഞ്ഞു പോയല്ലോ അള്ളാഹ് എന്റെ ഉപ്പാനോട് പറഞ്ഞു പോയല്ലോ ഫാത്തിമ ബി ബി അള്ളാഹു താലാ പറഞ്ഞു ക്ഷമിക്കും മോളെ അള്ളാഹു നിനക്കൊരു സന്തോഷം തരും അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് പിരിഞ്ഞു പോയി അല്ലാന്റെ റസൂലിന്റെ പൊന്നുമോള് കാരണം ഷീബു അബീ താലിബ് എന്ന് പറയുന്ന വാപ്പായും വാപ്പായുമായും പറ്റില് തിന്നിട്ട് സ്നേഹിക്കുന്നത് കണ്ടു വളർന്ന മോള പച്ചില കഴിച്ചിട്ട് സ്നേഹിച്ച് ജീവിക്കുന്ന കണ്ട ഫാത്തിമ അള്ളാഹുവേ പടച്ചവനെ പട്ടിണിയാണ് കടിക്കാൻ ഭക്ഷണമില്ലാതെ ഫാത്തിമ പട്ടിണി കിടന്നിട്ട് തന്റെ മാറിടത്തിലൂടെ രക്തമിങ്ങനെ പൊലിക്കുകയാണ് അള്ളാഹുവേ അവരുടെ ജീവിതം വല്ലാത്ത ജീവിതമായിരുന്നു എന്നാലും പരസ്പരം അവരെ തമ്മിത്തല്ലാറില്ല അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രയാസമില്ല എന്റെ സഹിക്കാൻ എന്തെങ്കിലും തേടിയിട്ട് പറയുന്നു ഒരിക്കലും മുകളിലേക്ക് കടന്നു അതാ മൺകട്ടയുണ്ടാക്കുന്നവരുടെ കൂടെ ചെയ്തിട്ട് അതുപോലെ കഷ്ടപ്പെട്ടു ം പറയുമ്പോ അവര് രണ്ടുപേരും കൊല്ലങ്ങളോളം ജീവിച്ചു ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് മക്കള് ഓരോ വയസ്സിന്റെ വ്യത്യാസമാണ് പഠിച്ചവനെ അങ്ങനെ നാല് പേരും വല്ലാത്ത പ്രയാസത്തിലായി ഒരു ദിവസം ദിവസമല്ലാഹേ അരിയാര് തങ്ങളുണ്ടല്ലോ അരി ആര് തങ്ങളുണ്ടല്ലോ ഫാതിമാവി പ്രതികളാഹു താരാനുകയോട് പറഞ്ഞു ഫാത്തിമ നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ ഫതിമാ പ്രവാചകന്റെ പൊന്നമകളോട് അരിയാരു ഞങ്ങളെ പറയുന്നു ഫാത്തിമ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ നമുക്ക് താമസം മാറണ്ടേ ഫാത്തിമയോട് പറയുമ്പോ ഫാത്തിമാതികളാകു താരാർഗ പറിയേ എനിക്കും ആഗ്രഹമുണ്ട് എനിക്കും ആഗ്രഹമുണ്ട് ഒന്ന് വീട് മാറണമെന്ന് ആഗ്രഹമുണ്ട് എന്തേ കാരണമെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ട പെണ് കല്യാണം കടിച്ചൊരു വീടിന്റെ അകത്തേക്ക് കടന്നു തന്നുമ്പോ ഭർത്താവിനോട് സ്വന്തം വീടുണ്ടാക്കാൻ വേണ്ടി പറയുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട് നിങ്ങളുടെ ും വെച്ച് വിളമ്പാൻ എനിക്ക് വയ്യ കൂടപ്പറപ്പുകളുടെ തുണി കഴുകാൻ എനിക്ക് വയ്യ എല്ലാവർക്കും വെച്ച് എനിക്ക് വയ്യ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന് മറ്റു വീട് പണിയുന്ന പെണ്ണ് ഒരു വീട് മുഴുവനും തകർക്കുന്നോ അമ്മാനെയും കൂടപ്പറപ്പുകളെയും ഭർത്താവിനെയും തമ്മിൽ തല്ലിക്കുന്ന പല പെണ്ണുങ്ങളുമുണ്ട് എങ്കിലല്ലാഹുവേ അതാ കുടുംബ വീട്ടിലാണ് ഫാത്തിമ കഴിഞ്ഞത് വർഷങ്ങളോ ഹുവേ ത്യാഗങ്ങളും പീഡനങ്ങളും എല്ലാം ക്ഷമിച്ചുകൊണ്ട് അവിടെ കെടിഞ്ഞു ഒരു ദിവസം അലിയാരങ്ങൾ പറഞ്ഞു ഫാത്തിമാ സ്വന്തമായിട്ടൊരു വീട് വേണമല്ലോ അത് ആര് തങ്ങളിത് പറയുമ്പോ ബിബി അധികം ആകുത്ത ആരാ പറഞ്ഞു എനിക്കും ആഗ്രഹമുണ്ട് ഇവിടെ നിന്ന് മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്തിനെന്നറിയോ മാറണമെന്ന് ആഗ്രഹമുള്ളത് എന്തിനറിയോ അത് ആര് തങ്ങള് ഉമ്മയും പെങ്ങന്മാരും ഇവിടെയുണ്ട് നമ്മൾ പട്ടിണി കിടക്കുന്നത് അവരെ കണ്ട അവരുടെ മനസ്സ് മനസ്സുവേദനിക്കുമല്ലോവിന്റെ പ്രഭാതകന്റെ പുരലുമോളം മക്കളും പട്ടിണി കിടക്കുന്നത് കണ്ട നിങ്ങളുടെ ഉമ്മായിക്കും കൂടെപ്പുറപ്പുകൾക്കും സഹിക്കാൻ കഴിയില്ലല്ലോ ും കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഈ വീടിന്റെ കത്ത് പട്ടിണി കിടക്കുന്നത് കണ്ടാൽ റസൂലുള്ളാന്റെ റസൂലോള് പട്ടിണിയാണല്ലോ പട്ടിണിയാണല്ലോ അത് കാണുമ്പോ നിങ്ങളുടെ ഉമ്മായിക്കും പെങ്ങന്മാർക്കും സഹിക്കാൻ കഴിയില്ല അവരുടെ മനസ്സിനു വല്ലാത്ത വേദനയാ അതുകൊണ്ട് എനിക്കും ആഗ്രഹമുണ്ട് നമുക്ക് ഇവിടെ നിന്നും പട്ടിണിയാണെങ്കിലും ആരും കാണില്ലല്ലോ പക്ഷേ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ നിങ്ങളുടെ ഒന്നുമില്ലല്ലോ പിന്നെ എങ്ങനെ നമ്മൾ മാറുമെന്ന് ചോദിക്കുമ്പോ അല്ല ആര് തങ്ങള് പറയുന്നു ഫാത്തിമാ പറയുന്നു ഉപ്പാട മുന്നിൽ പോകണം അന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് പോകണം അള്ളാന്റെ റസൂലിന്റെ കൂട്ടുകാരനായ രണ്ട് വീടുണ്ട് ഒരു വീട് ചുമ്മാത കിടക്കുകയാട് അന്റെ റസൂല് ചോദിച്ചാ സഹാബി കൊടുക്കും അതുകൊണ്ട് നീ നിന്റെ വാപ്പയോട് പോയിട്ട് ഇത് പറയണമെന്ന് അരിയാർകളെന്ന് പറഞ്ഞു കൊടുക്കും ും വല്ലാത്ത സന്തോഷമായി തന്റെ പൊന്നുമകളുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുക്കുകയാട് എന്റെ ഫാത്തിമാ വന്നത് അവളെന്ന് പറഞ്ഞു വാപ്പാ ിപ്പ രണ്ട് മക്കളായി വാപ്പാ ഹസനും ഹുസൈനും രണ്ട് മക്കളാണ് ഞങ്ങൾക്ക് കേറി കിടക്കാൻ ഒരു വീടില്ല എന്റെ ഭർത്താവിന് വീട് വാങ്ങാ പൈസയില്ല ഒരു വാടക വീട് പോലും എടുക്കാ പൈസയില്ല ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് വാപ്പയ്ക്കറിയുമല്ലോ അതുകൊണ്ട് വാപ്പാ സ്വഹാബി വല്ലാത്ത ഇഷ്ടമാണല്ലോ വല്ലാത്ത ഇഷ്ടമാണല്ലോ ആ സ്വഹാബിക്ക് രണ്ട് വീടുണ്ട് ഒരു വീട് ചുമ്മാതെ കിടക്കുകയാണ് വാപ്പ എനിക്ക് വേണ്ടി ചോദിച്ചാ ഒരു വീട് തരുമല്ലോ വാപ്പാ പ്രവാചകന്റെ പൊന്നു മോളപെടുന്നു പറയുമ്പോൾ സോളുള്ളയുടെ കണ്ണ് നിറയുകയാട് മുറ്റിരു കരയുകയാട് പ്രവാചകന്റെ താടി താടിരോമത്തിലൂടെ കണ്ണ് നീരുകൊഴുകുകയാട് റസൂലുള്ള പറഞ്ഞു ഫാത്തിമാവല്ലാത്ത ഇഷ്ടവാ ഞാൻ ചോദിച്ചാൽ എന്തും തരും ഫാത്തിമാ പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരാളുടെ മുന്നിലും കൈനീട്ടിയിട്ടില്ല ഫാത്തിമാ ബീപിയോട് പറയുകയാണ് എന്റെ മക്കൾക്ക് വേണ്ടി ഇന്നു വരെ ഞാൻ ഒരാളുടെ മുന്നിലും കൈ നീട്ടിയിട്ടില്ല പാപ്പ എനിക്ക് ലജ്ജയാമോളെ ആ സഹാബിയുടെ മുന്നിൽ ചെന്നിട്ട് എന്റെ മോക്കൊരു വീട് കൊടുക്കുമോ എന്ന് ചോദിക്കാൻ എനിക്ക് നാണവാ മോളെ എനിക്ക് ലജ്ജയാ ലജ്ജയാമോള് മുത്തിനു എവിടെന്നു പറയുമ്പോ ഫാത്തിമ പറയുന്നു വേണ്ട വാപ്പാ എനിക്ക് വേണ്ട വാപ്പാ എന്റെ ഉപ്പ് കരയരുത് വീടില്ലെങ്കിലും കുഴപ്പമില്ല പട്ടിണിയാണെങ്കിലും ഞാൻ അവിടെ അല്ലാന്റെ തന്റെ പൊന്നാര മകൾ കണ്ണു നീര് ഫാത്തിമ ഇറങ്ങി ഓടുകയാപ്പാരോട് ചോദിച്ചുപോയല്ലോ അല്ലാന്റെ വീടിന്റെ കത്തിരിക്കുമ്പോ ഇതെല്ലാം ഒരു സഹാബി കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സംസാരിക്കുന്നത് മുഴുവനും ഒരു സഹാബി കേട്ടുകൊണ്ടിരിക്കുകയാണ് ആ ചെറുപ്പക്കാരന്റെ ചാരത്ത് ഓടി ചെന്നിട്ട് മുത്തിനബിയുടെ വീടിന്റെ അകത്തിങ്ങനെ ഒരു സംഭവം നടന്നു അവിടെ നിന്ന് പറയുമ്പോ ഇലാ അനുയോ തരാ പ്രവാചകന്റെ ചാരത്തേക്ക് ഓടുകയാത്തിനബിയുടെ ചാരത്തേക്ക് ഓടിപോന്നിട്ട് വീടിന്റെ താക്കോൽ കൊണ്ട് വന്ന് കൊടുത്തിട്ട് പറയുന്നു രബിയേത് വീട് വേണമെങ്കിലും എടുത്തോ രവിയേ എന്റെ ഏത് വീട് വേണമെങ്കിലും എടുത്തോ ഫാത്തിമയ്ക്ക് കൊടുക്കാൻ തയ്യാറാ സ്വഹാബിയതാ വീടിന്റെ താക്കോല് കൊണ്ട് കൊടുക്കുമ്പോ അന്നാന്റെ ഓടുകയാട് കുട്ടിക്കരന്നുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളുടെ തേടി അന്നാന്റെ റസൂലിറങ്ങി ഓടുകയാട് ഓടി ചെന്നിട്ട് പറഞ്ഞു ഫാത്തിമാ മോളെ മോളെ വീട് വീട് തന്റെ പൊന്നാര മകളുടെ കയ്യിലേക്ക് ചാവി കൊണ്ടുപോയി കൊടുക്കുകയാ കൊടുക്കുകയാങ്ങളെ പഠിക്കുവിന്റെ ജോലി എന്താണ് ആ മനുഷ്യൻ നീ ചോദിക്കുന്നത് മുഴുവനും വാങ്ങിത്തരാൻ കഴിയുമോ ഇല്ല എല്ലാം നീ പഠിക്കണം മോള് അല്ലാതെ ഒരു വീടിന്റെ കത്ത് കയറി ചെന്നിട്ട് ഭർത്താവിനെ മാനസികമായി പീഡിപ്പിക്കുകയാണ് എന്നിട്ട് വീട് വെക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇല്ലെന്ന് പറഞ്ഞ ലോൺ എടുപ്പിക്കുകയാ പലിശ കിടത്തിട്ട് തന്നെ സ്വന്തം വീട് വെക്കാന് പരിശ്രമിക്കുന്ന പെണ്ണ് ഈ ഈ കണ്ടുപിടിക്ക്